നമുക്ക് എവിടാന്ന് നമുക്ക് അപ്പൊ അറിയില്ല.
അടിപൊളി. നമുക്ക് രണ്ട് പല്ല് അടിച്ചു പോയിട്ട്
മായില്ല, കട്ടാക്കില്ല. ഉറങ്ങി എണീറ്റ് ഞാനിപ്പം വെളിയും കൊണ്ട് പോവാണ്. വേറൊന്നല്ല, ഇന്ന് നമ്മളുടെ ഡ്യൂഡിക്കുട്ടിക്ക് ആ ഇന്ന് ഡ്യൂഡിക്ക് പാസ്പോർട്ടിന് കിട്ടണ ദിവസമല്ല, അവിടെ പോയി അറ്റൻഡ് ചെയ്ത് ചെറിയൊരു ഇന്റർവ്യൂ പോലുള്ളൊരു സെക്ഷനും ആ ഉണ്ടാ ഉണ്ട്.
ഫോട്ടോ എടുക്കാൻ പോവാ ഞാൻ.
അവര് അവര് മെയിൻ ആയിട്ട് ചോദിക്കുന്ന അറിയാ ഗൈസ്, ബ്രദറിന്റെ പേരെന്ത്, എന്താ പറയാ?
ഞാൻ എന്താ പറയാ, ഡ്യൂഡ് UNBOXINGdude.
ആ അങ്ങനെ പറഞ്ഞാ നിനക്ക് പാസ്പോർട്ട് കിട്ടില്ല.
പിന്നെ എങ്ങോട്ടാ പോകുന്ന എന്ന് ചോദിക്കോ?
നീ എങ്ങോട്ട് പോവൂ, എങ്ങോട്ട് പോവാനാ പാസ്പോർട്ട് ചോദിക്കുമ്പോ എന്ത് പറയൂ?
ഞാൻ പറ ടെററിസ്റ്റിന് പോവാണെന്ന്.
അങ്ങനൊന്നും പറയരുത്, ടെററിസ്റ്റ് അല്ല, ടൂറിസ്റ്റ്, ടൂറിസ്റ്റ് പറ.
ടൂറിസ്റ്റ്.
ആ
ഗൈസ്, ഇന്ന് എനിക്ക് പാസ്പോർട്ടിന് ഇന്റർവ്യൂക്ക് പോകാൻ കഴിയുമെന്ന് അറിയില്ല ഗൈസ്. ഒരു മണിക്കാണ് അപ്പോയിന്റ്മെന്റ്, അവിടെ പന്ത്രണ്ട് നാല്പത്തി അഞ്ചിന് എത്തണം. പക്ഷേ പോകുമ്പോ കുറച്ച് സംഭവങ്ങളെ പേപ്പേഴ്സ് ഒക്കെ കൊണ്ടുപോകണം, അതൊന്നും ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. അപ്പോഴാണ് എനിക്ക് എന്റെ ആധാർ കാർഡ് കിട്ടി. അപ്പൊ ഇത് ഇനി പ്രിന്റ് ഔട്ട് എടുക്കണം. എന്റെ എസ് എൽ സിന്റെ ആ സംഭവം പ്രിന്റ് ഔട്ട് ഒക്കെ എടുത്തിട്ടുള്ളൂ ഇനി അവിടെ എത്താൻ കഴിയും. പിന്നാണ് മുടിഞ്ഞ ബ്ലോക്കുമാണ് ഗൈസ്.
ഇതിപ്പോ ഞങ്ങൾ ഇതാക്കണ അവിടെ എത്തിട്ടോ. ഇതാണ് പാസ്പോർട്ട് സേവാ കേന്ദ്ര എന്ന് പറയുന്ന സ്ഥലം. ഇമാതിരി ലോക പൊട്ടത്തിന്, ഇമാതിരി ലോക പൊട്ടത്തിന് എന്റെ ജീവിതത്തിലും കണ്ടില്ല.
എന്തൊരു വൃത്തിയുടെ മണം ഇതിന്റെ ഉള്ളില്. മീനോ? നീ എന്നോട് പറഞ്ഞോ?
ഞാൻ എന്നോട് ഇന്നലെ ഞാൻ എന്നോട് ഇന്നലെ രാത്രി പറഞ്ഞാണ് എടുത്തു വെക്ക എടുത്തു വെക്ക.
അപ്പൊ ഒരു മിനിറ്റ്,
അപ്പൊ നീ പറഞ്ഞ
എനിക്ക് കോളേജിലുള്ള കാര്യം അറിയില്ല. അപ്പൊ നീ ഈ അടുത്ത് തരാൻ പറഞ്ഞില്ലായിരുന്നു, അപ്പൊ ഉമ്മ എടുത്തുന്നില്ല.
ആ ആ
അപ്പൊ അതായിരിക്കും ഒറിജിനൽ എന്ന്.
ആണോ?
പക്ഷെ കുഴപ്പമില്ല, ഇനി എനിക്കിതൊന്നും ചെയ്യണ്ട.
ഒറിജിനൽ ഏതാ ഡ്യൂപ്ലിക്കേറ്റ് ഏതാന്ന് കണ്ടാ പോലും മനസ്സിലാക്കാനുള്ള ഒരു വിവരമില്ല കുഞ്ഞു എനിക്ക്.
അതിന് ഞാൻ കണ്ടില്ല എന്റെ എസ് എൽ സി.
സ്വന്തം എസ് എൽ സി ബുക്ക് എവിടാന്ന് നമുക്ക് അപ്പൊ അറിയില്ല.
ഉമ്മ എടുത്ത് വെച്ചില്ല ലോക്കറില്,
ആ ഇപ്പൊ എവിടാണ് എസ് എൽ സി ബുക്ക് എവിടാ?
കോളേജിലാണ്.
അത് ലോക്കറാണോ?
അല്ല,
ആ ഗൈസ്, അങ്ങനെ ഞങ്ങൾ പാസ്പോർട്ട് ഓഫീസിലൊക്കെ പോയി വന്ന് ഇവിടേക്ക് ഉടനെ തന്നെ പാസ്പോർട്ട് കാര്യം കിട്ടുന്നതാണ്. അപ്പൊ വരുന്ന വഴിക്ക് ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ വാങ്ങി ഗൈസ്, ഒരു കിട്ടിക്കാച്ച് സാധനങ്ങൾ, ഒരു ലോഡ് സാധനങ്ങൾ.
ഒരു ലോഡ് സാധനങ്ങൾ മേടിച്ചു.
Oh my God guys, look at that. Guys, അപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഞങ്ങൾക്ക് കിട്ടുന്ന തരത്തിലുള്ള ഒരുവിധ എല്ലാ വെറൈറ്റി ടൈപ്സ് ഓഫ് കാൻഡീസുമായി ഗൈസ് ഒരു കിട്ടിക്കാച്ച കാൻഡി വീഡിയോ ആണ്.
കാൻഡീസ്, കാൻഡി കാൻഡി.
ആ
ആ
അതാണ് അതാണ് ഗൈസ്. അപ്പം അവളുടെ പ്രഹസനം കഴിഞ്ഞാൽ എന്നോട് ഇടക്കിടക്ക് കൊടുക്കാൻ പറഞ്ഞുള്ള കാൻഡീസും അത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മളുടെ കാൻഡീസ് അൺബോക്സ് ചെയ്തിട്ട് different types of candies taste ചെയ്യാം. സംഭവം ഞാൻ കുറെ ഡിഫറെന്റ് ഡിഫറെന്റ് ടൈപ്പ് സാധനങ്ങൾ വാങ്ങിയിട്ട് കുഞ്ഞുമോളെ നിന്റെ പ്രഹസനം നിർത്തു, നീ പാട്ടുണ്ടാക്കി ഞാൻ ഇടക്കിടക്ക് ഇട്ട് കൊടുത്തോളാം.
ഞാനൊരു പാട്ടുണ്ടാക്കിണ്. അല്ല, ആ പാട്ടില്ല, സെയിം സെയിം. അതല്ല, ഇത് വേറെ. അതിടണ്ട, ഇത് ഇതിടണ്ട. ഒരു ready one two three. Same same but different, no money no candy, good boy goes to heaven, bad boy goes to diabetics.
Oh my God, ഇനി വാ തുറക്കരുത്, മനസ്സിലായില്ലേ? കാൻഡി ഞാൻ വായിൽ കുത്തി നിറയ്ക്കും. ഓക്കെ, ആ കളിക്കരുത്.
ആ ഓക്കെ ഓക്കെ.
വെറൈറ്റി വെറൈറ്റി സാധനങ്ങളുണ്ട്. ഓ ഇത് എന്റെ വെറൈറ്റി, ഭയങ്കര ക്യൂട്ട് സാധനമാണ്. ആ
ഗമ്മീസ്.
ഒച്ചടാ. ഇത് നമ്മളെ തായ്ലാൻഡിൽ പോയപ്പോൾ ഞാൻ കൊണ്ടുവന്ന് എനിക്ക് ഓർമ്മ, ഇതേമാതിരി ഒരു സാധനം ഞാൻ തായ്ലാൻഡിൽ പോയപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇത് ഓരോന്നും ഓരോ ഷേപ്പിലുണ്ട്. ഇത് സ്ട്രോബെറി,
ആ ഓരോന്നും ഓരോരോ ഡിഫറെന്റ് ഷേപ്പിലാട്ടോ സാധനം വരുന്നത്. നല്ല കാണാൻ നല്ല രസമുണ്ട്.
ഓറഞ്ച്, മറ്റേ നാരങ്ങ മിഠായിന്റെ ഇത്.
ഞാൻ മഞ്ഞ ഇത് ജസ്റ്റ് കഴിച്ചു കേട്ടോ. മഞ്ഞ
ഇതെന്താ? ഇത് ബനാനാണോ?
ബനാന. അയ്യോ കഴിച്ചത് ഹെസ്റ്റാ
പഴം ചോ
ഭയങ്കര ഭയങ്കര ഒരു കുഷി കുഷി ഫീലാട്ടോ സാധനം അല്ലേ?
Candy candy.
മാങ്ങേ
മാങ്ങ നീ മേടിച്ച മിഠായിന്റെ പേര്.
ഇതൊക്കെ പഴയ പഴയ നെക്സ്റ്റ് സാധനമാണ് മോളെ. മാല, ആ ഇത് റബ്ബറിന്റെ പോലത്തെ മാല, മാല മിഠായി എന്ന് പറയും.
ആ, ഇത് റബ്ബറാണ്. അല്ല റബ്ബർ.
ഉണ്ടല്ലേ? നല്ല രസമല്ലേ കാണാൻ? ഇങ്ങനെ തൂങ്ങി വെക്കും, കയ്യിലിങ്ങനെ തൂങ്ങി കിടക്കും. ഓ എന്ത് സ്വീറ്റാല്ലേ. നമുക്ക് ഇത് ഇതിന്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാല് നമുക്കിതിങ്ങനെ കയ്യിലിടാം. കയ്യിലിട്ടിട്ട് നമ്മളിങ്ങനെ മിഠായി വേണമെന്ന് ആലോചിക്കുമ്പോൾ മറ്റേ സിനിമ കാണാൻ നക്ക നക്ക നക്കി നക്കി കഴിക്കാം.
ദാ ദാ ബോ.
പക്ഷെ ഇതിന്റെ ടേസ്റ്റ് എന്താണെന്ന് പറയാൻ പറ്റില്ല. കുഞ്ഞൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്.
ടേസ്റ്റ് ചെയ്തോട്ടെ.
ചിലപ്പോൾ ടേസ്റ്റ് ഭയങ്കര ബോറായിരിക്കും, പറയാൻ കഴിയില്ല. ഒരു മിഠായി പൊട്ടിക്കണ്ട, മാല പൊട്ടിക്കണ്ട കഴിക്ക്. മറ്റേ പോളോ പോലത്തെ അതാണോ?
അല്ലല്ല, നമുക്ക് ടേസ്റ്റ് മനസ്സിലാകുന്നില്ല പ്രത്യേകിച്ച്.
ടേസ്റ്റ് വരുന്നില്ല. Okay, tasteless guys.
പക്ഷെ ഇത് കാണാനാണ് ഭംഗി. എനിക്ക് ഇഷ്ടപ്പെട്ടു. അവര് നൂലാക്കി വെച്ചിന് ഒരു മാല.
ഒരു ടേസ്റ്റ്ലെസ് ആയിട്ടുള്ളൊരു SWEETS ആണ്. നിങ്ങൾക്ക് SWEETS കഴിക്കണം എന്നാൽ ടേസ്റ്റ് വേണ്ട, അങ്ങനെയാണെങ്കിൽ you can go for this candy. അടുത്തത് ഞാൻ സ്നേക്ക് കാൻഡി. എൻ്റെ പല്ലിൻ്റെ ഇവിടെ കുടുങ്ങി കിടക്കുന്നുണ്ട്, സോറി, പോകുന്നില്ല ഗൈസ്. ഇതിന് ഞാനിട്ട പേര് സ്നേക്ക് കാൻഡി എന്നാണ്.
എനിക്കൊന്ന് ഇതൊന്നും എത്ര കഴിച്ച മടുക്കൂല തോന്നില്ലേ, അങ്ങനത്തെ ടൈപ്പാണ്.
ആ കുറെ കഴിക്കാം. ഈ സ്നേക്ക് കാൻഡിയുടെ പ്രത്യേകത കണ്ടോളി. ഓ യാ
ആ, ഇത് ഞാൻ ഇത് ഞാൻ കാണുന്നുണ്ട്, ഒരുപാട് ഫിലിംസിൽ കാണുന്നുണ്ട്.
ഓ യാ നമ്മള് അവരിതിങ്ങനെ കഴിക്കണല്ലേ.
ആ
സോ അതാണ് ഫേക്ക്, ഫേക്ക് അല്ല, നല്ല ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള നല്ല ടൈപ്സ് ഓഫ് കാൻഡി ഗൈസ്. ഇത് മിഠായിയാണ്. സോ ഇതിലേത് നമുക്ക് ട്രൈ ചെയ്യണം കുഞ്ഞുമോൾ?
നമുക്ക് ബ്ലൂ ട്രൈ ചെയ്യാം.
ബ്ലൂ ട്രൈ ചെയ്യാം. ആ അങ്ങനെ വലിക്ക് വലിക്ക്.
ടേസ്റ്റ് അത്ര ഇതില്ല,
ടേസ്റ്റ് ഇല്ല ഗൈസ്.
ടേസ്റ്റ് ഇല്ല. വേറെ ഓരോ സാധനങ്ങൾ വരുന്നില്ലേ?
എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല.
എന്താ എന്റെ പാട്ടാണ്.
പുളിയല്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കോപ്പ്.
പാമ്പിന്റെ ചുറ്റിയിലേക്ക്
പണ്ടാറപ്പാടുന്നു, എനിക്ക് വേണ്ട.
അടിപൊളിക്കൊന്ന് ബ്ലാക്ക്ബെറി ആണോ? അല്ലല്ലോ, ബ്ലാക്ക്ബെറി ആണോ?
എന്താ സാധനം കാണിച്ചിട്ടുണ്ടോ? ഓ യാ, കുറച്ചേ ഉള്ളൂ ഈ പണ്ടാറ സാധനം. പക്ഷെ കാണാൻ വേറെ
ഇതെന്താ ബ്ലാക്ക്ബെറി എന്നല്ലേ പറയാലേ?
എനിക്ക് ആ ബ്ലാക്ക്ബെറി ആണ്, പക്ഷെ ഭയങ്കര I don't know, ഭയങ്കര ഭംഗിയില്ല കാണാന്.
പറയൂ. ആ റാസ്ബെറിയോ റോസ്ബെറിയോ റാസ്ബെറി എന്തോന്നാണ്. അടിപൊളി. ഇത് ഒരു ജെല്ലിയുടെ മേലെ ഉണ്ട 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 പോലത്തെ വേറെ സംഭവം ആക്കിട്ടാ അടിപൊളി കാണട്ടാ.
ഓ അതെ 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 അതെ, നല്ല രസമുണ്ട് കാണാൻ. സോ കഴിച്ചോ, നീ കഴിച്ചോക്ക് നീ കഴിച്ചോ.
ഞാൻ ബ്ലാക്ക് കഴിച്ചു നോക്കട്ടെ.
എനിക്കിതിൽ വിശ്വാസം വിശ്വാസം പോയി തുടങ്ങി.
ഞാൻ ഹാഫ് തരാം.
ബ്ലാക്കാണ് കഴിക്കണേ. ഓ ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കര ജെല്ലിയല്ലേ?
കറക്റ്റ്. എനിക്കൊന്ന് ഉള്ളത്തെ ടേസ്റ്റ് പുറമത്തെ ഉണ്ട ഉണ്ടക്കാണ്.
ഇതിൻ്റെ ഉള്ളിൽ എന്താണ് എന്താ ടേസ്റ്റ് എന്തെന്ന് പറയാ?
ആ ടേസ്റ്റ് ഉണ്ട്, കഴിക്കാൻ രസം. നോർമൽ ജെല്ലിയാണ് തോന്നുന്നു.
ഭയങ്കര സ്വീറ്റാണ്. ഒരു വെറൈറ്റി ഒരു വെറൈറ്റി എക്സ്പീരിയൻസ്. നമ്മൾ വേറെ എവിടെ പോയ മാതിരി അല്ലേ?
അതെങ്ങനത്തെ ഒന്നും നമ്മൾ ഇതുവരെ കഴിച്ചില്ല.
നമ്മൾ സാധാരണ ഒരു മിഠായി വാങ്ങി കഴിക്കും.
എപ്പോഴും ഡയറി മിൽക്കോ അങ്ങനത്തെ ഒക്കെ ഉള്ളു കഴിക്കാറ്.
ആ നെക്സ്റ്റ് കാൻഡി. ഇതെന്താ പ്രശ്നം വെച്ചാൽ
അതുകൊണ്ട് എന്റെ പല്ലിലുള്ള മുള്ളു കുടുങ്ങിട്ട്.
ഇപ്പൊ കഴിച്ചത് പല്ലിനുള്ള കുടുങ്ങിട്ട് മര്യാദ ഇങ്ങോട്ട് കിട്ടുന്നില്ല കേസ്. മെയിൻ പ്രശ്നം എന്താ പറയുക, ഈ കാൻഡികളെ പേര് അത്ര പേരറിയാൻ വേണ്ട, നമുക്കെല്ലാം കാൻഡി എന്ന് പറഞ്ഞാൽ മതി. സോ ഓ ഇത് വേറൊരു ടൈപ്പ് കാൻഡി കേട്ടോ. നോക്കിയാ കുറച്ച് വലിയ സാധനമാണ്, വലിയ സാധനമാണ് ഇത്.
ഇതൊക്കെ ഭൂ
മാസ്ക് ഇല്ലേ മറ്റേ ഭൂ, ആ മറ്റേ പ്രേതം, ആ ഭൂ, ആ പ്രേതത്തിന്റെ സാധനം കേട്ടോ.
ഭൂ ഭൂ ആ അതന്നെ ഭൂ
നമ്മളെ ഇമോജി ഒക്കെ ഇടാറുണ്ടല്ലോ. സോ ഒന്ന് നമുക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി ആക്കാം.
അമ്പോ ഒന്ന്. ഇത് കോളാണോ?
കൊക്കക്കോള. ഉം പക്ഷെ ഇതിന്റെ മുകളിൽ കുറെ ഒരു സോൾട്ടി, അതുപോലെ തന്നെ മധുരം അല്ലേ?
അത് കോള.
ഓ
ഇത് മറ്റേ വോംസ് പുഴു. അല്ല അല്ല അല്ല, പുഴുവല്ല,
പുഴുവല്ല, ഇത് വേറെന്തോ ഒരു സാധനമാണ്. കൊള്ളാം.
ബോട്ടിലാണോ?
ആ ഒരു വളഞ്ഞൊരു വളഞ്ഞൊരു ബോട്ടിൽ എന്നൊക്കെ വേണം പറയാം. കാണാൻ നല്ല കളർഫുൾ സാധനം. ഞാൻ നോക്കിയെടുത്ത ഭയങ്കര കളർഫുള്ളാണ്. എങ്ങനെ? ആ ഓ ഷീ ബ്രോ, ഓ എത്ര രസമുള്ള മിഠായി ഉണ്ടായിരുന്നു ഇവിടെ.
ഏതോ ബബിൾക്കത്തിന്റെ ഉം ഒരു ബബിൾക്കുണ്ട്, അതിന്റെ ചോണിത്. അത് ബൂമറാങ്ങാ.
ഓ നല്ല,
അടിപൊളി. സത്യം ഇങ്ങനത്തെ മിഠായി മേടിക്കുന്നല്ലേ നല്ല.
പക്ഷെ ഭയങ്കര പ്രൈസാ. അമ്പത് ഗ്രാമിന് എത്ര റേറ്റ്? അടിപൊളി കഴിച്ചില്ല.
ഇത് അടിപൊളി. ഇത് പിന്നെ ഉണ്ടല്ലേ?
കുറച്ചുണ്ട്.
ഓ ഇത് പൊളി.
എന്താണ് അവിടെ എന്താണ്? ഓ കളർഫുൾ, ഫുൾ കളർഫുൾ സാധനം കേസ്.
ഇതെന്താ കീ ആണോ? ഓ റിംഗ് ആണോ? ഇതാ കൊള്ളാം.
കൊള്ളാല്ലേ? ടേസ്റ്റ് നോക്കാം. ഒന്നെടുക്കാം, ഒന്നെടു ഒന്നെടുത്ത് ടേസ്റ്റ് രണ്ടാ കൂടി. ഓക്കെ, അല്ലെങ്കിൽ വെറുതെ വേസ്റ്റ് ആകണ്ട.
ഓക്കെ,
ഓക്കെ, സോ ഫിഫ്റ്റി ഫിഫ്റ്റി പട്ടി.
എന്താ നീലെടുത്തോ.
It is good.
Taste വരാൻ കുറച്ച് ടൈം എടുക്കും, ചോദിക്കണ്ടേ?
ഇത് മൊത്തം ജെല്ലിയാണ്ട് ടേസ്റ്റാ.
ഇത് കറക്റ്റ് ജെല്ലി പോലെ അല്ലേ? മറ്റേ കാട്ടു.
കട്ട കട്ട ജെല്ലി.
അപ്പൊ ഗൈസ് നെക്സ്റ്റ് നമ്മളാക്ക. ഓ ഇത് ഉണ്ട ഉണ്ടാണ്.
യെസ്, ഇത് ബബിൾക്കമാണ്.
ഇത് ബബിൾക്കാ. ഇതിലെങ്ങനെ ഇപ്പൊ ബബിൾക്ക് ഇതൊക്കെ മനസ്സിലാവുക?
യാ this ഇത് ബബിൾക്കാണ്. കാൻഡീസ് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കണം, ചിലത് ബബിൾക്കമായിരിക്കും, ചിലത് ബബിൾക്കമായിരിക്കില്ല.
ഇതിൽ ഞാൻ ഏത് എടുക്കാം? ഞാൻ പിങ്ക് എടുക്കാം. വേണ്ട, ഞാൻ ഗ്രീൻ എടുക്കാം.
ആ ഞാൻ ഞാൻ പിങ്ക് എടുക്കാം.
ഞാൻ ഗ്രീൻ ആണ്.
സോ ബബിൾക്കമാണത്, സൂക്ഷിക്കണം. വാരിടാൻ പോവാണ്.
Bubblegum candy.
ഇപ്പോഴാണ് ടേസ്റ്റ് വന്നത് അല്ലേ? അല്ലേ, അതാണ് ഞാൻ ഇപ്പോഴാണ് അതിന്റെ വന്നത്.
ഞാനിങ്ങനെ വെയിറ്റ് എന്ത് തരാത്ത.
സ്വീറ്റ് എത്ര കാലം വന്നില്ല.
കൊള്ളാം, വലിയ ഉണ്ടത് മൊത്തത്തിലാണല്ലോ. നെക്സ്റ്റ് ഞാൻ തായ്ലാൻഡിൽ പോയപ്പോൾ കൊണ്ടുവന്നിരുന്നു ഇങ്ങനത്തെ സാധനം.
ഞാൻ എന്റെ തായ്ലൻഡ് ഉണ്ട്. ആ
Look at that.
ഇത് മറ്റേ പോലെ തന്നെയാണ്. ചിലയിൽ കാണാൻ ഇങ്ങനത്തെ ഗമ്മുണ്ടാവും. ഇത് ബബിൾക്കല്ലല്ലോ,
ഇത് ബബിൾക്കല്ല, ഇത് ബബിൾക്കല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇങ്ങനെ തന്നെ ബബിൾ. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കളിക്കും. ഒരു ചലഞ്ച്. ആരാ ആരാ ഫസ്റ്റ് കഴിച്ച് ചെയ്യാൻ നോക്കാം.
നോക്കാം.
എടുക്ക്.
ഇതായത് ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ?
ആ ഉണ്ടാവും. റെഡി?
ഉറപ്പാ? ആയില്ല ആയില്ല. ഏ ആ ടു ത്രീ.
ഭയങ്കര സോൾട്ടല്ല.
ടേസ്റ്റ് ആ
എനിക്ക് ഗ്രീൻ ആപ്പിളാ, ഗ്രീൻ ആപ്പിളാ. എനിക്ക് രണ്ട് പല്ല് അടിച്ചു പോയിട്ടോ.
ഓ my God.
നല്ല പുളി, ഗ്രീൻ ആപ്പിളാ, ഗ്രീൻ ആപ്പിളാ. ആ ടേസ്റ്റാ പുളിയുടെയും.
എന്റെ കച്ചാ മിഠായില്ലേ മാങ്ങന്റെ?
ആ ഒറ്റയടിക്ക് ഫുള്ളായിട്ട് കഴിക്കുകയും ചെയ്തു നമ്മൾ.
ഓ രാമ കേട്ടിരിക്കണ.
അതാണ്.
അമ്മച്ചി കാണണ്ട, അമ്മച്ചി കണ്ടാ സീൻ.
ആ
അമ്മച്ചി എടുത്തുണ്ടോ?
ഇത് നമ്മളെ നോർമൽ സാധനം കേട്ടോ, ഗമ്മി ബെയർ
ആ ഇത് മറ്റേതിലുണ്ട്, എന്താ പറയാ, കവറില് കവറിലൊക്കെ നമുക്ക് കിട്ടും.
പരസ്യത്തില്. ആ
അതിന്റെ കൂടെ വേറെ ഉണ്ട് കേട്ടോ.
അതെന്താ പെൻഗ്വിനാണോ?
ആ ഒരു പെൻഗിൻ പെൻഗിൻ പോലത്തുള്ളൊരു സ്വീറ്റ് ആട്ടത്.
ഇത് കൊള്ളാം.
രണ്ടും കൂടി മിക്സ് ആയിട്ടാണ് ഞാൻ വാങ്ങിയത്. രണ്ടും കൂടി മിക്സ് ആയി.
ഓ ഇത് കൊക്കക്കോള, കോളയുടെ ബോട്ടിലാ. ഇതില് കോളാന്ന് എഴുതിയിട്.
യെസ്, കൊക്കക്കോള.
കോള ഞാൻ കഴിക്കില്ല, എനിക്കാവൂല.
സോ അങ്ങനത്തെ രണ്ടെണ്ണുണ്ട്.
ഞാന് കാറ് കഴിക്കാം. ഇത് കാറാ, ഇത് കാറ്, ഇത് കാറാ യെല്ലോ.
ഇമ്മ ചാടുന്നു ഇങ്ങനെ ഇട് ഇട്. കാറാണോ ഇത്?
നമ്മളിവിടെ ഒരു കാറില്ല അതേപോലത്തെ
ബൊമ്മ കേസ്, ബൊമ്മ ബൊമ്മ, ഹായ് ബൊമ്മ ഹായ് ബൊമ്മ. ആ സാധനം
കോഴിമുട്ട പോലത്തെ.
പുൾസൈ പുൾസൈ കൊള്ളാ.
ആ ഞാൻ ഇങ്ങനത്തെ മാർഷ്മെല്ലോ കഴിച്ചില്ല. ഇത് അടിപൊളി. എനിക്ക് മാർഷ്മെല്ലോ ഭയങ്കര ഇഷ്ടമാണ്.
സുഖണ്ടല്ലേ? നല്ല അടിപൊളി വലിയ ടൈപ്പ് മാഷ്മല്ലോ കേട്ടോ.
നമുക്ക് ഗ്രില്ല് ചെയ്താലോ?
ഓ എന്തൊരു സോ ഓ എന്തൊരു സോഫ്റ്റ്, എന്തൊരു സോഫ്റ്റ്.
ഞാൻ ഞാൻ വൈറ്റ് എടുക്കട്ടെ. ഞാൻ വൈറ്റ് വേണ്ട വേണ്ട പിങ്ക് എടുക്കാം. ആ ഇത് അടിപൊളി സോഫ്റ്റ്, നല്ല പ്രീമിയം സാധനാ.
എൻ്റെ അമ്മേ, ഇത് ഏറ്റവും പ്രീമിയം സാധനം. ഓ ഓ ഉണ്ടാ എൻ്റെ അമ്മ, ഇത് എന്ത് സോഫ്റ്റാണ്.
ഓ നോക്ക്, പക്ഷെ വാഴ വെച്ചിട്ടൊന്നും വരുന്നില്ല.
ഓ ഞാൻ പല മാഷ്മല്ലോ കഴിച്ചിട്ടുണ്ട്, പക്ഷെ
അല്ല അതൊക്കെ നോർമൽ, ഒറിജിനൽ അല്ല.
എത്ര സോഫ്റ്റ് എൻ്റെ ജീവിതത്തിൽ കഴിക്കാൻ. ഇതൊക്കെ ഇങ്ങനെ അലിഞ്ഞാണ് പോയില്ലേ.
അടിപൊളി.
എനിക്കപ്പോൾ ഏതൊക്കെ ഫേവറേറ്റ് അറിയാം?
എനിക്കൊന്ന് മാഷ്മെല്ലോ
ഒന്ന് മാഷ്മല്ലോ, പിന്നെ മറ്റു രണ്ട് കളറായി ഒന്ന് അടിപൊളി, ആ പുഴു പോലെ.
ഏത്? ആ ആ ആ പുഴു പോലുള്ളത്
അതുണ്ട് ഞങ്ങളെ ഫേവറേറ്റ്. സോ നിങ്ങളെ ഫേവറേറ്റ് ഞാൻ താഴത്ത് കമൻറ്റ് ചെയ്യും.
ഞാൻ മറന്നുപോയി പിന്നെ ഏതൊക്കെ കഴിച്ച്.
പിന്നെ രുചിയിൽ എനിക്ക് പിന്നെ അത് ആ മിഠായി എടുത്തു നോക്ക്.
ആ ഇത്
ഇത് നമ്മളുടെ bubble gum. Second hand bubble gum വേണോ?
ബബിൾക്ക് വേണമ്മ?
വേണം. ഞങ്ങൾ കഴിച്ചു വെച്ചതാ.
കഴിച്ചേണോ? എനിക്ക് വേണോ? വേണ്ട.
നീ കഴിച്ചോ, നീ കഴിച്ചോ, നീ കഴിച്ചോ. നക്കുന്ന് എടി കടിച്ചു കഴിക്കടി പട്ടി മോളെ. ഏ ഗൈസപ്പോ വേണ്ട.
വേണോ? ഞാൻ ഇവിടെ നക്കില്ല തോന്നുന്നു. എടുത്തടാ.
ഗൈസപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇതിൽ നിങ്ങൾക്ക്
Candy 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 candy.
മായില്ല, കട്ടാക്കില്ല. അപ്പൊ ക്യാമറ ഓഫ് ആക്കി അപ്പൊ ഓടി. അപ്പൊ നാളെ കാണാം. ഇഷ്ടപ്പെട്ട താഴത്ത് കമന്റ് ഒക്കെ ലൈക്ക്.
Candy candy.